ഹായ്, നമസ്കാരം. Vlogettanാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ മുന്നിലാണ് കേട്ടോ. നമ്മുടെ മുമ്പത്തെ വീഡിയോ കണ്ടിട്ട് നിരവധി പേരെന്നെ കോൺടാക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് പല പഞ്ചായത്തുകളിൽ നിന്നുമായിട്ട്. അവരുടെ നാട്ടിലെ റോഡിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലുള്ള സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിൽ വളരെ ജെനുവിനാണെന്ന് തോന്നിയ ഒരു കേസാണിത്. സായി ഭവൻ സാമൂഹ്യ ജാഗ്രതാ സമിതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമാണ് എന്നെ കോൺടാക്ട് ചെയ്തിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞതനുസരിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അന്തിക്കാട് പഞ്ചായത്തിൻ്റെ ഓഫീസിൻ്റെ മുന്നിൽ തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ജൽജീവൻ മിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുനർനിർമ്മിക്കപ്പെട്ടിട്ടുള്ള ചില റോഡുകളുടെ അവസ്ഥ ഞാൻ നേരിട്ട് കണ്ടു. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഈ ഒരു കാര്യത്തിൽ അവർ പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം.
ഞങ്ങൾ ഈ അഴിമതിക്കും ചൂഷണത്തിനുമെതിരെയുള്ള സന്നദ്ധ സംഘടനയായ സായിഭവൻ സാമൂഹ്യ ജാഗ്രതാ സമിതിയുടെ സെക്രട്ടറിയാണ് ഞാൻ, അഡ്വക്കേറ്റ് ശൈലേന്ദ്രനാഥ്. ഇത് മിസ്റ്റർ അനിൽകുമാർ ഈ സംഘടനയുടെ പ്രസിഡൻ്റാണ്. ഞങ്ങൾ ഇവിടെ ഈ ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ നടത്തിപ്പ് സംബന്ധിച്ച അഴിമതി സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ വിശദീകരിക്കാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതായത് ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിട്ട ശേഷം നടത്തുന്ന പുനഃസ്ഥാപന പ്രവൃത്തിയുടെ ഫണ്ടിൽ അതിൻ്റെ സ്പെസിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളതിൻ്റെ പകുതി കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ളൂ. ഇത് സംബന്ധിച്ചിട്ട് ഞങ്ങൾ ഈ കേരള വാട്ടർ അതോറിറ്റിയുടെ താഴെ തട്ടിൽ നിന്ന് MD, chief engineer വരെയുള്ള ആളുകൾക്കും വകുപ്പ് മന്ത്രിക്കും നിരവധി പരാതികൾ കൊടുത്തിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. തുടർന്ന് ഞങ്ങൾ തൃശ്ശൂർ വിജിലൻസ് കോടതിയിൽ കേസ് കൊടുക്കുകയും ഈ കേരള വാട്ടർ അതോറിറ്റിയുടെ അനുമതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അനുമതിക്കായിട്ട് ചീഫ് എഞ്ചിനീയറെയും MDയെയും സമീപിക്കുകയും അത് ലഭിക്കാത്തത് കൊണ്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ പോയി. എന്നിട്ട് അതിൻ്റെ തുടർ നടപടികൾ അനുമതി നൽകാൻ പറഞ്ഞിട്ട് ഹൈക്കോടതി നിർദ്ദേശം വന്നിട്ട് ആ നിർദ്ദേശം ഇവർക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ റോഡ് പുനഃസ്ഥാപിച്ചത് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഈ റോഡ് പുനഃസ്ഥാപിച്ച പ്രവൃത്തിക്ക് ഗ്യാരണ്ടി പീരീഡ് 18 മാസമാണെന്ന് ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ കൊടുത്ത വിവരാവകാശ മറുപടിയിൽ ലഭിച്ച മറുപടിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഗ്യാരണ്ടി പീരീഡ് 18 മാസമാണെന്ന് കേരള വാട്ടർ അതോറിറ്റി നമ്മളെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ താന്ന്യം, ചാഴൂർ, അന്തിക്കാട് പഞ്ചായത്തുകളിലെ റോഡുകളിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ 80% ഈ പുനഃസ്ഥാപന പ്രവൃത്തി നടത്തിയ റോഡുകൾ തകർന്ന് തരിപ്പണായിട്ടിരിക്കുകയാണ്. ഇത് സംബന്ധമായി പരാതി കൊടുത്തപ്പോൾ ഈ പഞ്ചായത്തുകളിലൊന്നും റോഡ് തകർന്നിട്ടില്ല എന്നാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ മറുപടി തന്നത്. പിന്നെ അവർ കണ്ടിട്ടില്ല. ഇതിപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിൻ്റെ മുന്നിലുള്ള റോഡിലാണ് നിൽക്കുന്നത്. ഇതിങ്ങനെ തകർന്ന് കിടക്കണം. ഇവിടെ നിന്ന് വരുന്ന വഴി പോലീസ് സ്റ്റേഷൻ്റെ അവിടെ തൊട്ട് ഇവിടം വരെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാവുന്നതാണ് ഈ തകർന്ന റോഡ്. പക്ഷേ ഈ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ഇത് കണ്ടിട്ടില്ല. എന്താ ചെയ്യുക? അവർക്ക് കാഴ്ചയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരിക്കാം. അപ്പോൾ ഈ തകർന്ന റോഡുകൾ പുനഃസ്ഥാപിക്കാനായിട്ട് താന്ന്യം പഞ്ചായത്ത് ഞങ്ങൾക്ക് തന്ന മറുപടി, അവർക്ക് ഈ കേരള വാട്ടർ അതോറിറ്റി കൊടുത്ത മറുപടി എന്ന് വെച്ചാൽ ഇതിൻ്റെ ഗ്യാരണ്ടി പീരീഡ് 6 മാസം എന്നാണ്. ഈ ജൂലൈ മാസത്തിൽ ഞങ്ങൾക്ക് തന്ന മറുപടിയിൽ 18 മാസം ആണെന്ന് ആണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ റോഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണെന്ന് ബോർഡ് എഴുതി വയ്ക്കും. നമ്മളെല്ലാവരും അത് കണ്ട് വണ്ടി എടുത്ത് പോകും. പക്ഷേ ഞങ്ങളത് സംബന്ധമായിട്ട് പരാതികൾ കൊടുത്തും അതിൻ്റെ രേഖകൾ എടുത്തിട്ടും ആവശ്യപ്പെട്ടിട്ടും ഇവർ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. ഈ പഞ്ചായത്തിലേക്കുള്ള വഴി തന്നെ തകർന്ന് തരിപ്പണായിട്ടും ഈ പഞ്ചായത്തിൽ ഒറ്റ റോഡും തകർന്നിട്ടില്ല എന്നാണ് പഞ്ചായത്ത് നമുക്ക് മറുപടി തന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവർ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ, ഇത് ഡിഫക്റ്റ് മാർക്ക് ചെയ്തിട്ട് കേരള വാട്ടർ അതോറിറ്റീനെ അറിയിച്ചിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കേണ്ട ഈ വർക്ക് പഞ്ചായത്ത് ചെലവിൽ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് റീടാർ ചെയ്യാനുള്ള പരിപാടിന് കോടിക്കണക്കിന് ഉറുപ്പിക അഴിമതി നടത്താൻ വേണ്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥർ ഇതിന് വേണ്ടിയിട്ട് ഈ കരാറുകാരായിട്ടുള്ള ഒരു ഒത്തുകളിയാണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഈ കാലഘട്ടത്തിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അതിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ നമുക്ക് ചോദിക്കാം, നമ്മളെല്ലാവരും വണ്ടി ഓടിക്കുന്നവരും ടൂ വീലർ ഓടിക്കുന്നവരൊക്കെയാണ്, സ്ത്രീകളടക്കം ടൂ വീലർ ഓടിക്കുന്നവർ ഒക്കെ ഈ വെട്ടിൽ വീണിട്ട് തണ്ടൽ പോകുന്ന ഒരു സാഹചര്യമാണിത്. അപ്പോൾ ഇതിനെതിരെ നമ്മൾ പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയുമില്ല. അതായത് വളരെ ധാർഷ്ട്യത്തോട് കൂടിയിട്ടുള്ള ഒരു നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനമാണ് ഈ പഞ്ചായത്തിലെ എഞ്ചിനീയർമാരുടെ ഭാഗത്തു നിന്നും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ നിങ്ങളെല്ലാവരും പ്രതികരിക്കണമെന്ന് ആണ് പറയുന്നത്. ഞങ്ങളുടെ പ്രസിഡന്റ് ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതാണ്.
ഇതാണ് വാട്ടർ അതോറിറ്റി 1 മീറ്റർ വീതിയിൽ ചെയ്തു എന്ന് പറയുന്ന ഏരിയ. ഇത് ഈ പഞ്ചായത്ത് ഓഫീസിൻ്റെ മുന്നിലത്തെ റോഡാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഇങ്ങനെ റോഡുകളൊന്നും പൊളിഞ്ഞതായിട്ട് രേഖയിൽ ഇല്ല എന്നാണ്. ഈ കുഴികളായുള്ള റോഡുകൾ കോൺട്രാക്ടറെ കൊണ്ട് ഈ 18 മാസം ടൈമുള്ളപ്പോൾ കോൺട്രാക്ടറെ കൊണ്ട് ചെയ്യിക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ ഇത് ചെയ്യിക്കാതെ ഇങ്ങനെ റോഡൊന്നും തകർന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ പഞ്ചായത്ത് റോഡും ഇവിടുത്തെ കുറച്ച് റോഡുകളും കൂടിയും കണ്ടു കഴിഞ്ഞാൽ നമുക്കെല്ലാം മനസ്സിലാവും. അടുത്തത് കുറച്ച് ഈ റോഡ് മൊത്തം കാണാം. അന്തിക്കാട് ഹോസ്പിറ്റൽ റോഡുണ്ട്, അതും നിങ്ങൾക്ക് ജനങ്ങളെ മുന്നിൽ കാണിച്ചു തരാണ്. ഈ ചെയ്ത ഉദ്യോഗസ്ഥൻ്റെ ഇത് റിപ്പോർട്ട് എഴുതിയ ഉദ്യോഗസ്ഥനെ നിയമ നടപടികൾ സ്വീകരിക്കാമെന്നാണ് പറയാനുള്ളത്.
അപ്പോൾ ഇത് നമ്മുടെ അന്തിക്കാട് പഞ്ചായത്ത് ഓഫീസിൻ്റെ മുന്നിലുള്ള മനോഹരമായിട്ടുള്ളൊരു കുളം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെ നമുക്ക് കാണാം, ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ ഇത് പൊളിച്ച് പണിതിട്ടുള്ള ഏരിയ ആണ്. അതായത് ഇത് റീബിൽഡ് ചെയ്തിട്ടുള്ളതാ. ആ ഒരു മീറ്റർ ആ വീതിയിൽ ഇവിടെ സൈഡിലെ ആ വീതി നിങ്ങൾക്ക് കാണാം. ആ ഒരു വീതിയിൽ ഇത് പുതുക്കി പണിതിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പുതുക്കി പണിതിട്ടുള്ള സ്ഥലമാണ് പൊളിഞ്ഞിട്ടുള്ളത്. ആ സൈഡ് നമ്മൾ നോക്കണ്ട, ആ സൈഡ് ഓൾറെഡി തകർന്ന് കിടക്കുകയാണ്. അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അത് നമുക്ക് ബുദ്ധിമുട്ടാണ്, അല്ലാന്നല്ല. പക്ഷേ നമ്മളിപ്പോൾ പറയുന്നത് ഈ ഒരു വിഷയമാണ്. അപ്പോൾ ഈ സൈഡ് മൊത്തം തകർന്ന് കിടക്കുന്നുണ്ടോ, ഇത് പുതുക്കി പണിത സ്ഥലമാണ് കേട്ടോ ഈ തകർന്ന് കിടക്കുന്നത്.
ഇത് അന്തിക്കാട് ഗവൺമെൻറ് ആസ്പത്രി റോഡാണ്. ഈ റോട്ടിൽ കൂടെ പൈപ്പ് ലൈൻ 3 ലൈൻ പൈപ്പ് ലൈൻ പോയിട്ടുണ്ട്. മൊത്തം റോഡ് തകർന്ന് വാട്ടർ അതോറിറ്റി മൊത്തം റീടാറിങ് ചെയ്തതാണ്. ഇതിൻ്റെ ഗ്യാരണ്ടി കാലാവധി ഉള്ളപ്പോൾ തന്നെ ഈ റോഡ് ചെയ്യിക്കാൻ യാതൊരു നടപടികളും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നിട്ട് ഉണ്ടായിട്ടില്ല. ഈ റോഡ് അത്രയ്ക്കും ദയനീയ സ്ഥിതിയിലാണ് ഈ റോഡ് കിടക്കുന്നത്. അപ്പോൾ വാട്ടർ അതോറിറ്റിയെ കൊണ്ട് ചെയ്യിക്കാനുള്ള നിയമ നടപടി സ്വീകരിക്കുന്ന പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ് ഇങ്ങനത്തെ റോഡ് തകർന്നിട്ട് ഇല്ല എന്നാണ്. അതുകൊണ്ട് ഈ റോഡിൻ്റെ കാഴ്ചയൊന്നും നമ്മൾ ജനങ്ങളെ മുന്നിൽ എത്തിച്ചു തരികയാണ്.
ഇത് അന്തിക്കാട് പഞ്ചായത്തിലെ അന്തിക്കാട് സെൻട്രലിൽ നിന്ന് ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ കൂടെയുള്ള വന്നേരിമുക്കിലേക്കുള്ള റോഡാണ്. ഇത് വാട്ടർ അതോറിറ്റിയുടെ ചിലവിൽ ഫുൾ ടാർ ചെയ്തിട്ട് ഏതാനും മാസങ്ങളായിട്ടുള്ളൂ. ഗ്യാരണ്ടി പീരീഡിലാണിത്. ഇതിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ചിലവിൽ ചെയ്യാണ്, റീടാർ ചെയ്യാണ്. അതായത് ഇത് വാട്ടർ അതോറിറ്റിക്ക് ഡിഫക്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യിക്കേണ്ട ഉദ്യോഗസ്ഥർ അത് ചെയ്യാതെ ഈ സർക്കാർ ഫണ്ട് കൊള്ളടിക്കുന്ന ഒരു സവിശേഷ കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നിരവധി തവണ രേഖാമൂലം പരാതി കൊടുത്തിട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ കാശടിച്ചു മാറ്റാനുള്ള പദ്ധതി. അന്തിക്കാട് പഞ്ചായത്തിലെ റോഡുകൾ കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ താന്ന്യം പഞ്ചായത്തിലേക്ക് കടന്നു. താന്ന്യം പഞ്ചായത്തിലെ ബോട്ട് കടവ് റോഡിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെയും ഒരു റോഡും തകർന്നിട്ടില്ല എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഈ തകർന്ന റോഡുകളാണ് നിങ്ങളുടെ മുന്നിൽ കാണുന്നത്. ഇതിങ്ങനെ ബോട്ട് കടവ് വരെയും തകർന്ന് കിടക്കുകയാണ്. ഇതൊന്നും ഇവിടെ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കേരള വാട്ടർ അതോറിറ്റി എഞ്ചിനീയർമാർ ഇത് അറിയിച്ചിട്ട് അവരുടെ ചിലവിൽ ഇത് മെയിൻ്റനൻസ് ചെയ്യേണ്ട വർക്കാണിത്. ഗ്യാരണ്ടി പീരീഡുള്ള റോഡാണിത്. പക്ഷേ ഇത് ചെയ്തിട്ടില്ല. ഇതാണ് ഈ താന്ന്യം പഞ്ചായത്തിലെ അവസ്ഥ. താന്ന്യം പഞ്ചായത്തിലെ രണ്ടാമത്തെ റോട്ടിലെത്തി. താന്ന്യം ജംഗ്ഷനിൽ നിന്ന് പള്ളിയുടെ മുന്നിൽ നിന്ന് ഉള്ള തെക്കോട്ടുള്ള വഴിയിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെയും ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ റീസ്റ്റോറേഷൻ കഴിഞ്ഞ് പൊളിഞ്ഞു കിടക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിങ്ങനെ ഈ താന്ന്യം പഞ്ചായത്തിലെ 80% റോഡുകളുടെ സ്ഥിതി തന്നെയാണ്. ഇതൊന്നും കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഗ്യാരണ്ടി പീരീഡ് 6 മാസമുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള മറുപടിയും വെച്ചിരിക്കുകയാണ്. 18 മാസം ഉണ്ട് എന്നുള്ളതാണ് അവർ തന്ന മറുപടിയിലുള്ളത്. ചാഴൂർ പഞ്ചായത്തിലെ നേതാജി റോഡിലാണ് നിൽക്കുന്നത്. ഇതും റീസ്റ്റോറേഷൻ കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ്. തകർന്ന് തരിപ്പണായിട്ട് കിടക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇതും ഒരു കേടുമില്ല എന്നാണ്, ഒരു റോഡും തകർന്നിട്ടില്ല എന്നാണ് ഇവിടെ നിന്നുള്ള റിപ്പോർട്ട്. അപ്പോൾ അതിന് തെളിവ് ആയിട്ടാണ് നമ്മൾ ഈ നേതാജി റോഡിൽ വന്നിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ താന്ന്യം, ചാഴൂർ, അന്തിക്കാട് പഞ്ചായത്തുകളിൽ നമ്മൾ മൊത്തം നടന്ന് നോക്കുമ്പോൾ കാണാവുന്ന കാഴ്ചയാണിത്. ഇത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ട്, ഡിഫക്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ട് കേരള വാട്ടർ അതോറിറ്റിയുടെ കോൺട്രാക്ടർമാരെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യങ്ങൾ ഇവിടുത്തെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും ഒത്തുചേർന്നിട്ട് കാണിക്കുന്ന ഈ ഒരു അഴിമതിക്കെതിരെ ജനങ്ങൾ ഉണർന്ന് പരാതികൾ കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചാഴൂർ പഞ്ചായത്തിലെ യുവതാര റോഡാണ്, അംഗനവാടി പരിസരം ആണ്, നളന്ദ അംഗനവാടിയുടെ പരിസരമാണ്. ഇതും തകർന്ന് തരിപ്പണായിട്ട് കിടക്കുകയാണ്. ഇതിനും ഒരു കേടുപാടുകളില്ല എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ എഞ്ചിനീയർമാരുടെ ഭാഷ്യം.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ചാഴൂർ പഞ്ചായത്തിലെ അന്തോണി വളവ് റോട്ടിലാണ് നിൽക്കുന്നത്. ഈ റോഡും തകർന്ന് തരിപ്പണായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ കാഴ്ചക്കാരല്ല, അപ്പോൾ നമ്മൾ ഇത് കാവൽക്കാരാണെന്ന് സർക്കാർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിത് സംബന്ധമായി പരാതികൾ കൊടുത്തു, കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും ഒരു പേടിയില്ലാത്ത ഒരു വിഭാഗമാണ് ഇവിടെ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ നിങ്ങളെ അറിയിക്കാനായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ വഴി അറിയിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ നിങ്ങളെ അറിയുന്ന, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയാവുന്ന രീതിയിലൊക്കെ നിങ്ങൾ പ്രതികരിക്കണം എന്ന് മാത്രം പറയുന്നുകൊണ്ട് നിർത്തട്ടെ.
അപ്പോൾ നമ്മൾ കണ്ടല്ലോ അല്ലേ, ഞാനിപ്പോൾ ഇത്രയും ഒരു 3 പഞ്ചായത്തിലൂടെ സഞ്ചരിച്ചിട്ട് ഇവരോടൊപ്പം സഞ്ചരിച്ചിട്ട് ഈ കാഴ്ചകൾ കാണായിരുന്നു. ഇവരെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ ഭീകരത ഇത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണം പണി കഴിഞ്ഞ റോഡുകൾ, അതായത് വാട്ടർ അതോറിറ്റി റീസ്റ്റോറേഷൻ വർക്ക് കഴിഞ്ഞ റോഡുകൾ, ആ കഴിഞ്ഞ ഭാഗങ്ങൾ പോലും തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുകയാണ് പല സ്ഥലത്തും. അപ്പോൾ ഇവരതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് രേഖകളടക്കമാണ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ഒരു കാര്യം ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇവരോടൊപ്പം ഞാൻ ഇറങ്ങി പുറപ്പെടുമായിരുന്നു, അത് ജെനുവിനാണെന്ന് മനസ്സിലാക്കിയിട്ട്. അപ്പോൾ സത്യത്തിൽ ഞാൻ പോലും ഞെട്ടിപ്പോയി. എനിക്ക് ഈ സ്ഥലങ്ങളെക്കുറിച്ച് വലിയ അവബോധമില്ല, കാരണം എൻ്റെ നാടല്ല, എൻ്റെ നാടിൻ്റെ അടുത്ത പ്രദേശങ്ങളാണെങ്കിലും ഞാൻ അധികം സഞ്ചരിക്കുന്ന ഏരിയ അല്ല. പക്ഷേ ഇവർ പറഞ്ഞപ്പോൾ ഇവരുടെ കൂടെ വന്ന് ഞാനിതെല്ലാം കണ്ടു. അപ്പോൾ വളരെയധികം ശോചനീയമാണ് ഈ റോഡുകളുടെയൊക്കെ അവസ്ഥ. അപ്പോൾ ഇവർ അതിനു വേണ്ടി എടുത്തിട്ടുള്ള എഫേർട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ എഫേർട്ടല്ല, അതെനിക്ക് മനസ്സിലായി. അവർ കാണിച്ച രേഖകളും അതുപോലെ ഓരോ റോഡുകൾ എനിക്ക് കൊണ്ട് നടന്ന് കാണിച്ചു തന്നപ്പോൾ എനിക്ക് മനസ്സിലായി അത് അവരത്രയധികം എഫേർട്ട് എടുത്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു കാര്യം നമ്മൾ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് പവറുണ്ട്, നമുക്ക് ജനങ്ങൾക്ക് പവറുണ്ട്, ആ പവറാണ് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് ഇതിൻ്റെ താഴെ രേഖപ്പെടുത്തുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ ആവശ്യപ്പെടുന്നത്. കഴിയുന്നവർ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി വേണം, കാരണം കൂടുതൽ പേരിലേക്ക് ഇത് എത്താൻ അത് ഉപകാരപ്പെടും. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ബൈ.